നമസ്കാരം. മനുഷ്യരിൽ വിശ്വാസമാകാം, പക്ഷെ വിശ്വാസം അതിരുവിട്ടാൽ അത് ആപത്താണ്. നമ്മുടെ രാജ്യത്ത് അന്ധവിശ്വാസം ജീവനെടുത്ത സംഭവങ്ങൾ ഏറെയാണ്. അടിക്കടി വാർത്തകൾ നിറയുമെങ്കിലും ജനങ്ങൾ ഇപ്പോഴും അന്ധവിശ്വാസത്തിന്റെ പുറകെ തന്നെയാണ് നടക്കുന്നത്. അത്തരത്തിൽ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രേതബാധയുണ്ടെന്ന് ആരോപിച്ച് അമ്മയെ മകൻ തല്ലിക്കൊന്നു. കർണാടകയിലാണ് 55 വയസ്സുകാരിയെ തല്ലിക്കൊന്നത്. സംഭവത്തിൽ മകൻ സഞ്ജയ്ക്കെതിരെയും ബാധ ഒഴിപ്പിക്കാനെന്ന പേരിലെത്തിയ 2 പേർക്കെതിരെയും പോലീസ് കേസെടുത്തു. തിങ്കളാഴ്ച രാത്രി ശിവമോഗിലാണ് സംഭവമുണ്ടായത്. ഗീതമ്മ എന്ന 55-കാരിയാണ് കൊല്ലപ്പെട്ടത്. അമ്മയുടെ ദേഹത്ത് ബാധ കയറിയിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട് മകൻ സഞ്ജയ് പൂജ ചെയ്യാൻ ആശ എന്ന സ്ത്രീക്കടുത്തേക്ക് ഗീതമ്മയെ കൊണ്ടുപോയിരുന്നു. പിന്നീട് ആശയും ഭർത്താവ് സന്തോഷും ബാധ ഒഴിപ്പിക്കാനെന്ന പേരിൽ ഗീതമ്മയുടെ വീട്ടിലെത്തി. തുടർന്ന് പൂജാ കർമ്മങ്ങൾ എന്ന പേരിൽ മർദ്ദനവും ആരംഭിക്കുകയായിരുന്നു. നിലത്ത് വലിച്ചിഴക്കുന്നതിന്റെയും തലക്കടിക്കുന്നതിന്റെയും വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. വടികൊണ്ട് ആവർത്തിച്ച് ആശ മർദ്ദിക്കുന്നതും ഇതിനിടയിൽ ഗീതമ്മ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും വീഡിയോയിലുണ്ട്. ക്യാമറയിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട ഈ ആക്രമണം രാത്രി 9:30 ആരംഭിച്ച് പുലർച്ചെ 1 വരെ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. തുടർച്ചയായ മർദ്ദനത്തിനൊടുവിൽ ഗീതമ്മ മരിക്കുകയായിരുന്നു. കൊലപാതകത്തിന് കേസെടുക്കുകയും സഞ്ജയ്, ആശ, സന്തോഷ് എന്നിവരുൾപ്പെടെ 3 പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. സമാന രീതിയിൽ ഉത്തർപ്രദേശിൽ നിന്ന് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. മന്ത്രവാദത്തിനിടെ ശുചിമുറിയിലെ വെള്ളം കുടിപ്പിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തതിനെ തുടർന്ന് യുവതി മരിച്ചു. അസംഗഡ് ജില്ലയിലെ പഹൽവാൻപൂർ പ്രദേശത്ത് താമസിക്കുന്ന അനുരാധ എന്ന 35 വയസ്സുകാരിയാണ് മരിച്ചത്. സംഭവത്തിൽ മന്ത്രവാദിയായ ചന്തു എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജൂലൈ 6-ന് വൈകുന്നേരമായിരുന്നു ഈ സംഭവം നടക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ടും 10 വർഷമായി അനുരാധയ്ക്ക് കുട്ടികളില്ലായിരുന്നു. ഇതിന് പരിഹാരം തേടാൻ പ്രദേശത്തുള്ള മന്ത്രവാദിയായ ചന്തുവിനെ കാണാനെത്തി. അനുരാധയുടെ ശരീരത്തിൽ ദുഷ്ടാത്മാവുണ്ട് എന്നും അതിനെ നീക്കം ചെയ്താൽ അനുരാധ ഗർഭിണിയാകുമെന്നുമായിരുന്നു ചന്തു പറഞ്ഞത്. ഇതനുസരിച്ച് മന്ത്രവാദം തുടരുന്നതിനിടെ ചന്തുവും അനുയായികളും അനുരാധയുടെ മുടി പിടിച്ച് വലിക്കുകയും കഴുത്തിൽ ബലമായി ഞെക്കിപ്പിടിക്കുകയും ചെയ്തു. ശേഷം ശുചിമുറിയിലെ വെള്ളം ബലമായി കുടിപ്പിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി. സ്ഥലത്തുണ്ടായിരുന്ന അനുരാധയുടെ അമ്മ ഇത് തടയാൻ ശ്രമിച്ചുവെങ്കിലും സംഘം പിന്മാറിയില്ല. തുടർന്ന് അനുരാധയുടെ ആരോഗ്യനില മോശമായി. ചന്തുവും അനുയായികളും ഉടൻ തന്നെ അനുരാധയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. തുടർന്ന് സംഘം ആശുപത്രിയിൽ നിന്നും കടന്നു കളയുകയായിരുന്നു. 1 ലക്ഷം രൂപയാണ് ചന്തു മന്ത്രവാദത്തിനായി വാങ്ങിയതെന്നാണ് അനുരാധയുടെ കുടുംബം പറയുന്നത്. 22,000 രൂപ മുൻകൂറായി നൽകിയെന്ന് കുടുംബം പറയുന്നു. അനുരാധയുടെ പിതാവിന്റെ പരാതിയിലാണ് നിലവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിന് പിന്നാലെ ചന്തുവും സംഘവും പോലീസിൽ കീഴടങ്ങി. സംഭവം നടക്കുമ്പോൾ ചന്തുവും ഭാര്യയും 2 അനുയായികളുമാണ് സ്ഥലത്തുണ്ടായിരുന്നത്. കൂടുതൽ അന്വേഷണം നടക്കുകയാണ് എന്നും പോലീസ് അറിയിച്ചു.